ഹലോ, എല്ലാവർക്കും എൻ്റെ സ്വർഗത്തിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഷോർട്സൊക്കെ ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. നല്ല ബിസി ആയിരുന്നു. അതുപോലെ തന്നെ നമ്മളെ ഗാർഡനിലെ മേക്ക് ഓവർ നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞിട്ട് ഒരു വീഡിയോയും കൂടി ഇടാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ നിങ്ങളെല്ലാവരും ചില ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളൊരു സ്റ്റാൻഡ്, പുതിയതായിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും വീഡിയോ ഒക്കെ ചോദിച്ചിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായെന്ന് മനസ്സിലായി. അതുകൊണ്ടല്ലേ നമ്മളോട് വീഡിയോസൊക്കെ അയച്ചു തരുമോ, ഫോട്ടോ അയച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് ഡയറക്റ്റ് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി പണി കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാം കേട്ടോ. ആയിരുന്നു നമ്മുടെ ആ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത്. ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് നോക്കണ്ട, നിറച്ച് പൂവായതിനു ശേഷം നല്ലൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഡൗട്ടും ക്ലിയർ ആവും. നമ്മുടെ ഗാർഡനിലെ ഗോൾഡൻ റാവ് വിരിഞ്ഞു. ഓഹ്, എന്തു ഭംഗി ഇതിൻ്റെ ഒരു പൂക്കൾ കാണാനെന്നറിയോ. ഒരു സ്റ്റെമ്മിൽ തന്നെ പല കളറാണ് പൂക്കൾ. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ ഏതാ കളർ എന്നുള്ളത്. അത് മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെമ്മിന് കണ്ടില്ലേ ഒരു പ്രത്യേകത ഉണ്ട്. യെല്ലോ കളറാണ് ഇതിൻ്റെ സ്റ്റെമ്മ് വരുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. എന്തെന്നാ പറയുക, ഒരു രക്ഷയില്ലാത്ത പൂവാട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. പിന്നില്ലേ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അതുപോലെ ഈ ബ്രിസാ റെഡും ഒരു സ്റ്റെമ്മിലാണ് നിറച്ച് പൂട്ടിക്കുന്നത്. അടുത്തൊരു സുന്ദരിയാണ് ഇത് നമ്മളെ, അയ്യോ, ഗോൾഡൻ ബിഗ് ഗോജസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. ഇത് ഞാനൊരു ഹൈറ്റിലുള്ള പോട്ടിൽ, വൈറ്റ് പോട്ടിലാണ് വെച്ചിട്ടുള്ളത്, ഹൈറ്റുള്ള. അയ്യേ, എന്ത് ഭംഗിയാ കാണാന്നറിയോ. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നല്ലൊരു പീച്ച് കളറാണ് പൂവ്. ഹാങ്ങിങ് പോട്ടിലും ഇടാൻ പറ്റും. അതുപോലെ ഇതുപോലെ വലിയ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടാണ് കാണാൻ. ഇതിലും നല്ല കളറുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ച് വൈകിപ്പോയി. നല്ല ബ്രൈറ്റ് കളറാണ് ശരിക്കും വരുന്നത്. ഇതിനേക്കാളും ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ കണ്ടില്ലേ, നല്ലൊരു യെല്ലോ ആൻഡ് ഗ്രീൻ കളറാണ് ഇല വരുന്നത്. എന്നാലോ ഇലകൾക്കാണെങ്കിൽ ചെറിയ ഇലകളാണ്, തീരെ വലുപ്പമില്ല കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഇലകളും പൂക്കളും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. ഇതിൻ്റെയൊക്കെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കൽ തന്നെ നിങ്ങൾ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് ആൻസർ തരാൻ പറ്റും. പിന്നില്ലേ ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, നിങ്ങൾക്ക് ഞാനൊരു gift തരാമെന്ന് വിചാരിച്ചിരുന്നു. നമ്മൾ എല്ലാ വീഡിയോ ഇടുമ്പോഴും അതിൻ്റെ താഴെയുള്ള ഒരു കമൻറ്റെങ്കിലും ഇല്ലാതിരിക്കില്ല. ഞങ്ങൾ എന്റെ ഗാർഡൻ കണ്ടിട്ട് ഭയങ്കര ഇൻസ്പയർഡാണ്, ഭയങ്കര ആഗ്രഹമാണ് വാങ്ങിക്കണമെന്ന്, പക്ഷെ ഫിനാൻഷ്യലി താങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സുവർണ്ണ അവസരമാണ് നമ്മൾ ചെയ്യുന്നത്. പ്ലാന്റ്സ് ഒക്കെ കിട്ടാൻ നിങ്ങൾ വലിയ ടാസ്ക് ഒന്നും ചെയ്യേണ്ട, നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മൂന്ന് പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നല്ലൊരു കമൻറ്റ് ഇതിൻ്റെ അടിയിൽ കൊടുക്കുക. അപ്പോൾ പല വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, പലർക്കും കമൻറ്റ് ഇടാൻ ഭയങ്കര മടിയല്ലേ. അപ്പോൾ കമൻറ്റ് മസ്റ്റായിട്ട് ഇടുന്നത് ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇനിയും പുതിയ പുതിയ പ്ലാൻസ് വെക്കാനും പുതിയ ഐഡിയകൾ കൊണ്ടുവരാനൊക്കെ കേട്ടോ. അപ്പം നമ്മളെ ഗാർഡൻ്റെ മേക്ക് ഓവർ നടക്കുകയാണ്. നമ്മൾ പുതിയ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് നമ്മളെ ഗാർഡനിൽ. എല്ലാം ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീക്കിൽ എന്തായാലും ചെയ്യാം.
ഒരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ളതാണ്. ബട്ട് എനിക്ക് എപ്പോഴും ഫോൺ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഞാൻ കാറ്റലോഗ് ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. ഇത് അടിപൊളി പ്ലാന്റാണ്. ഗോൾഡൻ സമ്മർ എന്ന് പറഞ്ഞിട്ടുള്ള ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇത് അതിനേക്കാളും ഭംഗിയാണ്. റെഡ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ ഒരു വെറൈറ്റി ആട്ടാ, ഒരു യെല്ലോ സ്റ്റെമ്മാണ് വരുന്നത്. ഇത് ഗോ മിലോ ബാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് ഹാങ്ങിങ് ബോട്ടിലിടാനും അതുപോലെ നമുക്ക് സാധാ പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പൂക്കളാണെങ്കിൽ ഒരു ഡാർക്ക് പിങ്ക്, ഒരു ഒനിയൻ പിങ്കാണ് അതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. ഇത് സക്കുറ ബെല്ലാക്ക, ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് സക്കുറ ബെല്ലാക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഹാങ് ചെയ്തിടാൻ പറ്റും. ഇതിൻ്റെ പ്ലാന്റ്സ് കുറച്ച് നമ്മുടെ കയ്യിലുണ്ട്. ആണ് നമ്മുടെ ബ്രിസ റെഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. പൊള്ളിയാട്ടം കാണാൻ ഒരു രക്ഷയില്ല. അപ്പോൾ ഈ ബ്രിസ റെഡ് എല്ലാവരും ചോദിക്കാറുണ്ട് ഹാങ്ങിങ് ബോട്ടിലിടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇത് ഞാൻ ഹാങ്ങിങ് ബോട്ടിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ ഒരു നാച്ചുറൽ നോക്കിയിട്ട് വേണം ഹാങ്ങിങ് ബോട്ടിലിടാൻ. സ്ട്രൈറ്റ് പോയിരിക്കുന്ന ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഹാങ്ങിങ് ബോട്ടിൽ ഇടരുത്. നമുക്ക് രണ്ട് രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കാൻ പറ്റുന്നുള്ള ഒരു തെളിവാണ് ഞാനിപ്പോൾ ഈ ഹാങ്ങിങ് ബോട്ടിലിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പൂക്കളുടെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ നിറച്ച് കുനുകുനാ പൂക്കളുണ്ടാവും കേട്ടോ. സക്കുറ ബെല്ലാക്കായാലും ബ്രിസ റെഡ് അങ്ങനെ കുറേ വെറൈറ്റീസ് വെറൈറ്റീസുകളുണ്ട്. നിറച്ച് പൂവുണ്ടാവണതും അതുപോലെ ഭയങ്കര ലാസ്റ്റിങ്ങാണ് ഇതിൻ്റെയൊക്കെ പൂവെന്ന് പറയുന്നത്. ഇത് വാജിദ് അലീഷ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. റെഡ് വാജിദ് എന്നും പറയും. ഇതിൻ്റെ പൂവിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെ. രണ്ട് മൂന്ന് കളറിലേക്ക് ചേഞ്ച് ആയി വരും. ഇതിൻ്റെ ഒരു ബോർഡറൊക്കെ കണ്ടില്ലേ, ശരിക്കും ഒരു പിങ്ക്, അതുപോലെ ഉള്ളിലൊരു ക്രീം ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഹാങ്ങിങ് ബോട്ടിലൊന്നും സെറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റും അല്ല. എന്നാൽ ഉള്ള പ്ലാന്റ് ഭയങ്കര വലുപ്പം നല്ല ഭംഗിയായിരിക്കും. ഇത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് സക്കുറ ബെല്ലാക്കൊക്കെ പറഞ്ഞ പോലത്തെ ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ ലൈറ്റ് ഷെയ്ഡാണ് ലീഫ് വരുന്നത് കേട്ടോ. ഇത് നേരത്തെ കാണിച്ചിരുന്ന ഗോൾഡൻ സമ്മർ. ഇത് നിറച്ച് പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ലീഫും ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. കണ്ടില്ലേ, യെല്ലോ ആൻഡ് ഗ്രീനാണ് വരുന്നത്. ഇത് മുരായ പ്ലാന്റ് ആണ്. മുരായ എന്നാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ പേര് വരുന്നത്. ബോഗൻവില്ലയിൽ പെട്ടത് തന്നെയാണ്. ഇതിൻ്റെ പൂക്കളുടെ ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ, രണ്ട് കളറിലേക്കാണ് ചേഞ്ചായി വരുന്നത്. എന്നാൽ ഓവറായിട്ട് തിങ്ങി നിറഞ്ഞ് പൂവുണ്ടാവുന്ന ഒരു നാച്ചുറല്ല. പിന്നില്ലേ, ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞാൻ ലേഡീസ് ട്രിപ്പ് ഞാൻ ചെയ്യുന്നത്, ലേഡീസ് ഇവൻറ്റ്, ലേഡീസ് മാത്രം കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ടൂർ പാക്കേജ് ചെയ്യുന്നുണ്ട്. എല്ലായിടത്തേക്കും കൊണ്ടുപോകാറുണ്ട്. കാശ്മീർ ഗ്രൂപ്പായിട്ടും ലേഡീസായിട്ടും ഒക്കെ കൊണ്ടുപോകാറുണ്ട്. കാശ്മീർ, അതുപോലെ ലക്ഷദ്വീപ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ കൊണ്ടുപോകാറുണ്ട് അല്ലേ. അപ്പോൾ ഒരു കൂട്ടം സ്ട്രേഞ്ചേഴ്സ് കൂടിയിട്ട് നമ്മൾ ഒരു ഫാമിലി പോലെ ആയി തീരുമ്പോൾ അത് വേറൊരു വൈബാട്ടാ, ഭയങ്കര രസമായിരിക്കും. ഇത് കഴിഞ്ഞ് ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്തെ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരിക്കും. അതുവരെ ആദ്യത്തെ ദിവസമൊക്കെ എല്ലാവർക്കും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിണ്ടാനൊക്കെ ഉള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാൻ ഈ ന്യൂ ഇയറിന് ഇതുപോലെ നമുക്ക് റോട്ടിലൊക്കെ നിന്ന് പടക്കം പൊട്ടിച്ച് അതുപോലെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാ ലേഡീസിനും ഭയങ്കര ആഗ്രഹമായിരിക്കും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ കുറേ ആൾക്കാർക്ക് പറ്റില്ല, നമ്മൾ ഫാമിലി അങ്ങനെ സമ്മതിക്കില്ല. പിന്നെ ചിലപ്പോൾ ഫാമിലി ഉള്ളവർക്ക് അങ്ങനെ ഇഷ്ടമുണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു സുവർണ്ണ അവസരമായിട്ടായി നമ്മൾ ഈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വൺ ഡേ ആണ്, നമ്മൾ സ്റ്റേയിങ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ആ അന്നത്തെ ദിവസം യാത്ര, തലേ ദിവസം അതായത് മുപ്പത്തൊന്നാം തീയതി യാത്ര തുടർന്നിട്ട് പിറ്റേ ദിവസം ഒന്നാം തീയതി ആകുമ്പോൾ നമ്മൾ നൈറ്റിൽ വീട്ടിലെത്തുന്ന രീതിയിലാണ് നമ്മൾ ഈ പാക്കേജ് ചെയ്യുന്നത്. മൂന്നാറാണ് വെച്ചിട്ടുള്ളത്. മൂന്നാർ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതല്ല, ഇങ്ങനെ നമ്മൾ പോകാന്ന് പറയുന്നത് വേറൊരു വൈബാട്ടാ, ഭയങ്കര രസമായിരിക്കും. അപ്പം നമ്മൾ എങ്ങനെയാണ് എല്ലാവരും വേണമെങ്കിൽ ബുക്ക് ചെയ്തിട്ടോ, സന്തോഷം. നമുക്ക് ലൈഫ് ഒന്നേ ഉള്ളൂ, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ചാൻസാണ് ഇതൊക്കെ. പല ആൾക്കാരിൽ നിന്ന് പല കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അതുപോലെ പല നാടുകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പല സങ്കടങ്ങളും മാറിക്കിട്ടും, നമ്മൾ വേറൊരു ലോകത്തിലേക്ക് തന്നെ പോകും അല്ലേ. അപ്പോൾ ഈ നമ്പർ ഞാൻ കൊടുക്കുന്ന ഈ നമ്പറിൽ പെട്ടെന്ന് വേണ്ടവർ കോൺടാക്ട് ചെയ്തോട്ടോ. ബഡ്ജറ്റും ഒരു സീനായതുകൊണ്ട് മാത്രമായിട്ടാണ് ഞാൻ വൺ ഡേ വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയി വരാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവർക്കും യാത്രകളും ഇതുപോലെ എൻജോയ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. കുറേ ആൾക്കാർക്ക് വീട്ടിൽ നിന്ന് സാങ്ഷൻ കിട്ടിയാലും ഫിനാൻഷ്യൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ചില ആൾക്കാർക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് സാങ്ഷൻ കിട്ടില്ല. അപ്പോൾ ലേഡീസ് ട്രിപ്പാണ്, ലേഡീസ് ഇവൻ്റാന്നൊക്കെ പറയുമ്പോൾ പല ആൾക്കാരും വിടും. അതല്ലാതെ മിക്സഡൊക്കെ ആകുമ്പോൾ ചില ഹസ്ബൻഡുമാർക്കൊന്നും ഇഷ്ടമുണ്ടാവും.
ഇത് flame red and fire opal orange ആണ്. ഇത് രണ്ടും ഭയങ്കര ഒരു കോമ്പിനേഷൻ ആണ്. രണ്ടും ഒരേ സ്ഥലത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ
പിന്നെ നമ്മൾ കാണിക്കുന്നത് ബട്ടർ കപ്പ്. നിറയെ പൂക്കളുണ്ടായിട്ടുള്ള ഒരു ബട്ടർ കപ്പാണ്, നമ്മളെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വലിയ പൂക്കളാണ്. അതുപോലെ തന്നെ ലീഫായാലും വലിയ ലീഫാണ് വരുന്നത്. എഡ്ജിലായിട്ടൊരു സിൽവർ പാനലാണ് വരുന്നത്, കണ്ടില്ലേ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ സൈസിലുള്ള പ്ലാന്റ്സും അതുപോലെ തന്നെ മീഡിയം സൈസ് പ്ലാന്റ്സും ഒക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. വേണ്ടവർ അടിയിൽ മെസ്സേജ് ഇട്ടാൽ മതി, പ്ലാന്റ് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ചിത്ര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പെറ്റൽസ് ഒക്കെ കണ്ടില്ല, നല്ല കൂർത്തിരിക്കുന്ന തുമ്പുകളാണ് വരുന്നത്. അടുത്തത് വരുന്നത് നമുക്ക് അടിപൊളി പ്ലാന്റ് തന്നെയാണ്. മിസ് വേൾഡ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലേ. അതിൻ്റെ തന്നെ സ്പൗട്ടഡ് ആയിട്ടുള്ള മിസ് വേൾഡ് ഉണ്ട്. അതുപോലെ മിസ് വേൾഡ് നോർമൽ രീതിയിലുള്ളത് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. പെറ്റൽസിൻ്റെ ഇടയിലായിട്ട് ചെറിയ ചെറിയ വൈറ്റ് ഡോട്ട്സുകൾ വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ കാണിക്കുന്നത് ബ്രിസ റെഡാണ്. നമ്മളെ ഗാർഡനിൽ ഉണ്ടായ പൂക്കളാണ്. അടിപൊളി കളർ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള കളറാണ്. മൂന്ന് കളറായിട്ട് ഇതിലുണ്ടാവാം. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ബല സക്കുറ ബലാക്ക അല്ലാട്ടാ, ഇതെന്ന് പറഞ്ഞാൽ നോർമൽ ബലാക്ക എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. സക്കുറ ബലാക്കയുടെ പൂക്കൾ തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിൻ്റെ പൂക്കൾ നല്ല വൈറ്റ് കളറാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഹാങ്ങിങ് പോട്ടിലിടാനും അതുപോലെ നല്ല സ്ട്രൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. അടുത്തത് നമ്മൾ ബ്രിസാ റെഡിൻ്റെ പ്ലാന്റ്സിൻ്റെ സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സും ഒരു ഇതിനേക്കാളും കുറച്ച് വലിപ്പം കുറഞ്ഞ പ്ലാന്റ്സും നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഫാത്തിമ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി ആണ്. ഇതിന്റെ പൂക്കൾ ശരിക്കും ഒരു പൂവില് അല്ല ഒരു ചെടിയിൽ ഒരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന ഒരു ഫീലാണ് വരുന്നത്. കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, ശരിക്കും കണ്ടില്ല, ഒരു ബട്ടർഫ്ലൈ ഫീലാണ് വരുന്നത് ഇതിന്. ഇത് നല്ല ഡാർക്ക് പിങ്ക് ആവട്ടെ, പൂക്കൾ ഉണ്ടായി വരുന്നുള്ളൂ, നിറച്ച് പൂണ്ടാവും. അപ്പൊ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിച്ചിട്ടുള്ളത്. പൂവുള്ള ഒരു വീഡിയോ ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യാട്ടാ. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് പി ടി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് ആണ്. പേര് അടിപൊളിയല്ലേ, പുതിയ പേരാണ്, അതുപോലെ പുതിയ വെറൈറ്റി ആണ്. വൈറ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ വൈറ്റ് നമ്മൾ ഞാൻ പറയാറുണ്ട് റൂബി റെഡ്, ഫ്ലെയിം റെഡ്, അതിൻ്റെയൊക്കെ ഇടയിൽ ഒരു വൈറ്റ് വന്നാൽ കിടുവായിരിക്കും അല്ലേ. അപ്പൊ ഈ ഒരു വൈറ്റ് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലായിട്ടും അതുപോലെ തന്നെ സാധാ പോട്ടിലൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. എനിക്ക് തോന്നുന്നു സക്കൂറയുടെ ഒക്കെ പോലത്തെ ഒരു പെറ്റൽസ് ആണ് വരുന്നത്. നിറച്ച് തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഓരോ തുമ്പിലും ഇതിൽ പൂക്കളുണ്ട്. അത് പൂക്കളുടെ ഒരു പാറ്റേൺ ഒരു വെറൈറ്റി ആയിട്ട് കാണുന്നത് കണ്ടില്ലേ. ലീഫാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡാർക്ക് ഗ്രീൻ അല്ല ഇത് വരുന്നത്, ഒരു യെല്ലോ ആൻഡ് ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇതിന്റെ ലീഫ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ചെയ്തോ കേട്ടോ. വൈറ്റ് പീട്ടി പേര് മറക്കണ്ട. അടുത്തത് മിലോ ബാറ്റിക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതും പുതിയ വെറൈറ്റിയിൽ വന്നിട്ടുള്ളതാണ്. ഇതിന്റെ ലീഫാണ് ഒരു പ്രത്യേകത, വെരിഗേറ്റഡ് ലീഫ്. പൂക്കൾ കണ്ടില്ലേ, നല്ലൊരു കളറാട്ടോ പൂ വരുന്നത്. അപ്പൊ ഇതിന്റെ പ്ലാന്റ്സ് നമുക്കിപ്പോ അവൈലബിൾ ആണ്. പിന്നെ കുറെ ആൾക്കാർക്കുള്ള ഒരു ഡൗട്ടാണ് നിങ്ങൾ എന്താ വില പറയാത്തതെന്നുള്ളത്. വില പറയാത്തത് ഒന്നുകൊണ്ടല്ല കേട്ടോ, നമ്മൾ പ്ലാന്റിന്റെ സൈസ് അനുസരിച്ചാണ് വില വരുന്നത്. അതുപോലെ നമുക്ക് കിട്ടുന്ന ഡീലർമാർ പല റേറ്റിൽ നമുക്ക് തരാം. ഞാൻ ഫിക്സ് ആയിട്ടൊരു വില നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതും കുത്തിപ്പൊക്കിയിട്ട് വരും ഇല്ലേ, എന്നെ പൊങ്കാലിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കറക്റ്റ് ഒരു വില പറയാത്തത്. അപ്പൊ നിങ്ങൾ കാറ്റലോഗ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തന്നാൽ ഞാൻ പറയും ഇത്ര സൈസിലുള്ള പ്ലാന്റ്സുകൾ ഉണ്ട്. ചിലപ്പോൾ ഒരു മീഡിയം സൈസ് ഉണ്ടായിരിക്കും, ചിലപ്പം ഫുൾ സൈസ് ഉണ്ടായിരിക്കും, അങ്ങനെ പല പല സൈസിലായിരിക്കും വരുന്നത്. അതുകൊണ്ടാട്ടാ വില പറയാത്തത്.
ഇതെങ്ങനെയുണ്ട്? ഇത് നമുക്ക് സോൾഡ് ഔട്ടായ പ്ലാന്റ്സ് ആട്ടോ, ആലപ്പുഴയിൽ പോയതാണ്. ഇതിൻ്റെ പ്ലാന്റ്സ് അടിപൊളിയാണ്. ബ്രിസ പീച്ചും ബ്രിസ റെഡ് യെല്ലോ ഫോക്സ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരിയാണ്. നല്ല ഭംഗിയുള്ള കുനുകുനാ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടാ, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ എല്ലാത്തിൻ്റെയും പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായിട്ടും അതുപോലെ തന്നെ ചെടികൾക്കായിട്ടും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ. ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കണ്ട കേട്ടോ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ ബൈ.